അൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ജാമ്യം ലഭിച്ച അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങിയത് വലിയൊരു തീപ്പൊരിയുമായിട്ടാണ്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ആദ്യമായി ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തന്നെ കേജ്രിവാൾ കൊളുത്തിയ ആ തീ രാജ്യത്താകമാനം കത്തിപ്പടർന്നിരിക്കുകയാണ്. ആരാണ് നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന ബി ജെ പിയോടുള്ള കേജ്രിവാളിന്റെ ചോദ്യമാണിപ്പോൾ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ചർച്ചാ വിഷയം. ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ആരാണെന്ന് ചോദ്യമുന്നയിക്കുന്നവരോട് തിരിച്ചു ചോദിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന മുഖവുരയോടെയാണ് കേജ്രിവാൾ ഈ ചോദ്യം ഉന്നയിച്ചത്. ഇന്ത്യ മുന്നണിയുടെ മുഖം ആരാണെന്ന് ബി ജെ പി നേതൃത്വം ചോദിക്കുന്നത്. എന്നാൽ ഞാൻ ചോദിക്കുന്നു, ആരാണ് ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? നരേന്ദ്രമോദിക്ക് അടുത്ത വർഷം സെപ്റ്റംബർ പതിനേഴിന് എഴുപത്തഞ്ച് വയസ്സ് തികയുകയാണ്. എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ടവർ ഒഴിയണമെന്ന വ്യവസ്ഥ അദ്ദേഹം തന്നെ രണ്ടായിരത്തി പതിനാലിൽ കൊണ്ടുവന്നു. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, സുമിത്ര മഹാജൻ അങ്ങനെ നിരവധി നേതാക്കളാണ് മോദിയുടെ ഈ നിയമപ്രകാരം രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കേണ്ടി വന്നത്. ഈ നിയമപ്രകാരം മോദിയും എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ വിരമിക്കുകയാണ്. ഇപ്പോൾ മോദി വോട്ട് ചോദിക്കുന്നത് അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാനാണ്. അമിത്ഷായ്ക്ക് മോദിയുടെ ഗ്യാരണ്ടികൾ പൂർത്തീകരിക്കാൻ സാധിക്കുമോ? ഇതായിരുന്നു കേജ്രിവാൾ ഉയർത്തിയ ചോദ്യം. അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കുന്നതിനായി യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ഒതുക്കാനുള്ള ശ്രമം അണിയറയിൽ നടക്കുന്നതായും കേജ്രിവാൾ ആരോപിച്ചു. ഇന്നലെ രാവിലെ ഹൈദരാബാദിൽ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും സമാന വിഷയം ഉന്നയിച്ചിരുന്നു. മോദി എഴുപത്തഞ്ചാം വയസ്സിൽ വിരമിക്കാൻ തയ്യാറാണോ എന്നായിരുന്നു രേവന്ത് റെഡ്ഡിയുടെ ചോദ്യം. രാജ്യം നാളെ നാലാം ഘട്ട വോട്ടെടുപ്പിന് തയ്യാറാവുന്ന വേളയിലെ ഈ ചോദ്യങ്ങൾ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി എന്ന പ്രഭാവത്തെ മാത്രം കണ്ട് ബി ജെ പിക്ക് പിന്നിൽ അണിനിരക്കുന്ന വലിയൊരു ഭാഗം ജനങ്ങളുടെ ചങ്കിലേക്ക് തന്നെയാണ് കേജ്രിവാളിന്റെ ചോദ്യം ചെന്ന് തറച്ചത്. അതുകൊണ്ട് തന്നെ കേജ്രിവാളിന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞ മണിക്കൂറുകൾക്കകം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് മാധ്യമങ്ങളുടെ മുൻപിലെത്തി വിശദീകരണം നൽകേണ്ടി വന്നു. എഴുപത്തഞ്ചാം വയസ്സിൽ വിരമിക്കണമെന്ന് ബി ജെ പിയുടെ ഭരണഘടനയിൽ എവിടെയും എഴുതിയിട്ടില്ലെന്നായിരുന്നു അമിത്ഷായുടെ പ്രതികരണം. ബി ജെ പിയിൽ അത്തരത്തിൽ ഒരു ആശയക്കുഴപ്പമില്ലെന്നും ഇത്തവണയും ഭാവിയിലും മോദി തന്നെ തുടരുമെന്നും അമിത്ഷാ മാധ്യമങ്ങളോട് പറഞ്ഞു. മോദി പ്രധാനമന്ത്രിയായി ഇനിയും കാലാവധി പൂർത്തിയാക്കുമെന്നും മോദിക്ക് എഴുപത്തഞ്ച് വയസ്സ് തികയുന്നതിൽ കേജ്രിവാൾ കൂടുതൽ സന്തോഷിക്കേണ്ടെന്നും ഭാവിയിൽ മോദി തന്നെ രാജ്യത്തെ നയിക്കുമെന്നും അമിത്ഷാ മാധ്യമങ്ങളോട് വിശദീകരിച്ചു. എന്നാൽ മോദി പ്രധാനമന്ത്രിയായി തുടരുമെന്ന് അമിത്ഷാ പ്രഖ്യാപിച്ചതോടെ ഇതിനെ ആയുധമാക്കി ആം ആദ്മി പാർട്ടി നേതൃത്വം രംഗത്തെത്തി. മോദിക്ക് എഴുപത്തഞ്ച് കഴിഞ്ഞും രാഷ്ട്രീയത്തിൽ തുടരാമെങ്കിൽ എന്തിനാണ് പ്രത്യേക നിയമമുണ്ടാക്കി നിരവധി ബി ജെ പി നേതാക്കളെ വെട്ടിനിരത്തിയതെന്ന് ആം ആദ്മി നേതൃത്വം ചോദ്യമുയർത്തി. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ നേതാക്കൾക്ക് ഭരണഘടനാ പദവികൾ നൽകണ്ടെന്ന എഴുതപ്പെടാത്ത വ്യവസ്ഥ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിലേക്ക് വന്നതോടെയാണ് രൂപപ്പെട്ടത്. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ പല മുതിർന്ന നേതാക്കൾക്കും സീറ്റ് കിട്ടിയിരുന്നില്ല. കർണാടകയിൽ ബി എസ് യെദ്യൂരപ്പ എഴുപത്തെട്ട് വയസ്സ് വരെ മുഖ്യമന്ത്രിയായി തുടർന്നതൊഴികെ എൽ കെ അദ്വാനിയും സുമിത്ര മഹാജനും ആനന്ദി ബെന്നും വരെ ഈ മാനദണ്ഡ പ്രകാരം തിരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിന്നു. എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർ മത്സരിക്കേണ്ടതില്ലെന്ന തീരുമാനം പാർട്ടി നയമായി സ്വീകരിച്ചിട്ടുണ്ടെന്ന് അമിത്ഷാ നേരത്തെ പരസ്യമായി സമ്മതിച്ചിട്ടുള്ളതുമാണ്.
ഈ സാഹചര്യത്തിൽ മോദിയുടെ കാര്യത്തിൽ മാത്രം തീരുമാനം മാറുമ്പോൾ അത് ബി ജെ പി അനുഭാവികളുടെ ഇടയിൽ പോലും ഇരട്ടത്താപ്പായി മാറുകയാണ്. മുതിർന്ന നേതാക്കളെ വെട്ടാൻ മുന്നോട്ട് വെച്ച പാർട്ടി നിയമം ഇപ്പോൾ മോദിക്ക് സ്വന്തം തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന വാളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല.